തളിപ്പറമ്പിൽ തെരുവുനായ ആക്രമണം. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നാല് പേർക്ക് കടിയേറ്റു. കുറുമാത്തൂർ പഞ്ചായത്തിലെ പൂമംഗലത്തും മഴൂരിലുമാണ് സംഭവം. പരിക്കേറ്റവരെ വാക്സിനേഷൻ ചെയ്യുന്നതിന് പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരിക്കുകയാണ്. വിവരങ്ങളുമായി മിഥുൻ പിള്ള ചേരുകയാണ്. മിഥുൻ, എപ്പോഴായിരുന്നു ഒരു സംഭവം? പരിക്കേറ്റവരുടെ ആരോഗ്യനിലയും എങ്ങനെയാണ്?
തളിപ്പറമ്പ് കുറുമാത്തൂർ പഞ്ചായത്തിലെ പൂമംഗലത്തും മഴൂരിലുമാണ് തെരുവുനായ അക്രമം ഉണ്ടായിരിക്കുന്നത്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നാല് പേർക്കാണ് ഈ കടിയേറ്റത്. മൂത്തേടത്ത് സ്കൂളിലേക്ക് വരികയായിരുന്ന യാദവ് കൃഷ്ണ, റയാൻ എന്നീ കുട്ടികളെയാണ് ആദ്യം ഈ മഴൂരിൽ വെച്ച് തെരുവുനായ ആക്രമിച്ചത്. തുടർന്ന് പൂമംഗലം ഭാഗത്ത് വെച്ച് അവിടെ മകനെ സ്കൂൾ ബസ്സിൽ കയറ്റി വിട്ട് തിരിച്ചു വരികയായിരുന്ന പി ടി ജിമിനി എന്ന വീട്ടു വീട്ടമ്മയെയും തെരുവുനായ ആക്രമിച്ചു. തൊട്ടു പിന്നാലെ ആലയാട് അങ്കണവാടിക്ക് സമീപത്ത് വെച്ച് സർസൈസ് സ്കൂൾ വിദ്യാർത്ഥിനിയായ പി പി മുഹമ്മദ് സുഹൈലിനെയും ഈ തെരുവുനായ ആക്രമിക്കുകയുണ്ടായി. ആക്രമിക്കാൻ ശ്രമിച്ചെങ്കിൽ പോലും അയാൾ കയ്യിലുണ്ടായിരുന്ന സാധനം വെച്ച് ഈ തെരുവുനായ ഓടിച്ചു വിടുകയും പരിക്കേറ്റവരെ ആദ്യം തളിപ്പറമ്പ് താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകി. തുടർന്ന് വാക്സിനേഷൻ ഉൾപ്പെടെ നൽകാൻ വേണ്ടി പരിയാരത്തെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരിക്കുകയാണ് കെ പി.
യെസ്, കണ്ണൂരിൽ നിന്നും മിഥുൻ പിള്ളയാണ് വിവരങ്ങൾ നൽകിയത്.